ഏവർക്കും സഞ്ചാരിയിലേക്ക് സ്വാഗതം. ക്ഷേത്ര ദർശനത്തിനും വിശ്വാസങ്ങൾക്കും ഏറെ പ്രാധാന്യം നൽകുന്നവരാണ് നമ്മിൽ ഏറെ പേരും. ആചാരാനുഷ്ഠാനങ്ങളിൽ മുഖരിതമായ അഖിലാണ്ടകോടി ഭക്തരുടെ ആശ്രിത വത്സലയായും ശാന്തസ്വരൂപിണിയായും കൈകൂപ്പി സ്തുതിച്ചാൽ കഷ്ടതകളിൽ നിന്ന് മുക്തിയുമേകുന്ന മൂവോട്ടുകോണം ശ്രീ ഭദ്രകാളി ദേവീ സന്നിധിയിൽ പൗർണമി നാളിൽ നടക്കുന്ന നാരങ്ങാവിളക്ക്, കാളീഹോമം, വടക്കൻ ഗുരുതി എന്നീ വൈവിധ്യമാർന്ന പൂജാവിധികളെ പറ്റിയാണ് സഞ്ചാരിയുടെ വീഡിയോ. കന്യാകുമാരി ജില്ലയിലെ കേരള തമിഴ്നാട് അതിർത്തി പങ്കിടുന്ന വിളവൻകോട് താലൂക്കിലെ മൂവോട്ടുകോണം ദേശത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരളീയ തനിമ ഒട്ടും തന്നെ ചോർന്നു പോകാത്ത രീതിയിലാണ് ഇവിടത്തെ ആചാരാനുഷ്ഠാനങ്ങൾ നിലനിന്നു പോരുന്നത്. വീഡിയോ കാണുന്നവർ സഞ്ചാരിയെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സഞ്ചാരിയെ സപ്പോർട്ട് ചെയ്യുക. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ വടക്ക് ദിക്ക് നോക്കി ഭക്തർക്ക് ദർശനം നൽകുന്ന ശാന്തസ്വരൂപിണിയായ ഭദ്രകാളിയും കിഴക്ക് ദിക്ക് നോക്കി ദർശനം നൽകുന്ന ശക്തി സ്വരൂപിണിയായ നീലകേശി അമ്മയുമാണ് ഇവിടത്തെ പ്രധാന പ്രതിഷ്ഠകൾ. ചുരുക്കം ക്ഷേത്രങ്ങളിൽ മാത്രമേ കാളീഹോമവും വടക്കൻ ഗുരുസിയും നടക്കാറുള്ളത്. കാളീഹോമത്തിൻ്റെ ദൃശ്യങ്ങളാണ് നാം ഇപ്പോൾ ഈ കാണുന്നത്. പൂജാവിധികളുടെ കൂടുതൽ ദൃശ്യങ്ങളിലോട്ട് നമുക്ക് പോകാം. പൗർണമി നാളിലെ ക്ഷേത്രത്തിലെ വിശേഷ പൂജകൾ. വിളക്ക് പൂജയിൽ ശ്രേഷ്ഠമായ വിളക്കാണ് നാരങ്ങ വിളക്ക്. രാഗദോഷങ്ങളെ മാറ്റുന്നതിന് വേണ്ടി പൗർണമി നാളിൽ ക്ഷേത്രത്തിൽ വന്ന് നാരങ്ങ വിളക്ക് കത്തിച്ച് ക്ഷേത്രം വലം വെച്ച് വന്നാൽ ദോഷങ്ങൾ മാറുമെന്ന് വിശ്വസിക്കുന്നു. നാം ദൃശ്യങ്ങളിൽ കാണുന്നത് നാരങ്ങ വിളക്ക് കത്തിച്ച് ഭക്തർ ക്ഷേത്രം വലം വയ്ക്കുന്നതാണ്. അതുകൂടാതെ കാളീഹോമത്തിനായി നവധാന്യങ്ങൾ, പഴങ്ങൾ, പട്ട്, പൂക്കൾ എന്നിവ തട്ടുകളിൽ വെച്ച് ക്ഷേത്രം പ്രദക്ഷിണം ചെയ്ത് ദേവിക്ക് സമർപ്പിക്കുന്നതായി ഹോമകുണ്ഡത്തിൽ അർപ്പിക്കുന്നു. കാളിഹോമത്തിൻ്റെ കൂടുതൽ ദൃശ്യങ്ങളിലോട്ട്.
സർവചരാചരങ്ങൾക്കും അമ്മയായി വാഴുന്ന ഭദ്രകാളിയും സർവസന്താന സൗഭാഗ്യമരുളി വാഴുന്ന നീലകേശിയും വിഘ്നങ്ങൾ തീർക്കുന്ന വിഘ്നേശ്വരനും യക്ഷിയമ്മയും മാടൻ തമ്പുരാനും നാഗദൈവങ്ങളും മറ്റുപദേവന്മാരും കുടികൊള്ളുന്ന ദേവസ്ഥാനമാണ് മൂവോട്ടുകോണം ശ്രീഭദ്രകാളി ദേവി ക്ഷേത്രം. കാളിഹോമത്തിൻ്റെ കൂടുതൽ ദൃശ്യങ്ങളിലേക്ക്.
അമ്മേ മഹാമായേ, അമ്മേ ശ്രീഭദ്രകാളി മൂവോട്ടു കോണത്തെ ശ്രീഭദ്രേ. അമ്മേ മഹാമായേ, അമ്മേ ശ്രീഭദ്രകാളി മൂവോട്ടു കോണത്തെ ശ്രീഭദ്രേ. ആധിവ്യാധി മാറ്റി നാടുകാക്കും ദേവിയായി നാടിൻ്റെ ശാന്തിക്കായി കാരുണ്യക്കടലായി. ചഞ്ചലമാനസക്കായി നേർവഴി നീ കാട്ടേണം, നരജന്മ ദുരിതങ്ങൾ മാറ്റി നീ കാക്കേണം. സ്വർഗ കവാടം
വടക്കൻ ഗുരുസിയുടെ ദൃശ്യങ്ങളിലേക്കാണ് നാം പോകുന്നത്. വടക്കൻ ഗുരുസിക്ക് മുൻപായി ശ്രീകോവിലിൽ നിന്നും ദേവിയുടെ വാളും ശൂലവും ഗുരുസിക്ക് തയ്യാറാക്കിയ പീഠത്തിൽ പ്രതിഷ്ഠിച്ചതിന് ശേഷമാണ് ഗുരുസി പൂജ ആരംഭിക്കുന്നത്.
അമ്മേ ശ്രീഭദ്രകാളി മൂവോട്ടു കോണത്തെ ശ്രീഭദ്രേ.
അപൂർവം ചില കാളീക്ഷേത്രങ്ങളിൽ മാത്രമാണ് വടക്കൻ ഗുരുസി നടത്താറുള്ളത്. വടക്ക് ദിക്ക് ദർശനം നൽകുന്ന കാളീക്ഷേത്രങ്ങളിൽ വടക്കൻ ഗുരുസി നടത്തുന്നത് വളരെയേറെ ശ്രേഷ്ഠമാണ്. ദേവീ ചൈതന്യം വർദ്ധിക്കുകയും ഭക്തരുടെ പ്രാർത്ഥനയ്ക്ക് സബലീകരണം ഉണ്ടാകുമെന്നതാണ് വിശ്വാസം. പൊതുവെ മലബാർ പ്രദേശങ്ങളിൽ കാളീക്ഷേത്രങ്ങളിൽ കണ്ടുവരുന്ന ആചാരാനുഷ്ഠാനമാണ് വടക്കൻ ഗുരുസി. എല്ലാ പൗർണമി നാളുകളിലും നാരങ്ങാവിളക്ക്, കാളീഹോമം, വടക്കൻ ഗുരുസിയും കണ്ടു തൊഴുത് സായുജ്യമടയുവാൻ നിരവധി ഭക്തരാണ് ക്ഷേത്രത്തിൽ വന്ന് പങ്കുചേരാറുള്ളത്. വടക്കൻ ഗുരുസിയുടെ ദൃശ്യങ്ങളാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അമ്മേ ശ്രീഭദ്രകാളി മൂവോട്ടു കോണത്തെ ശ്രീഭദ്രേ. അമ്മേ മഹാമായേ അമ്മേ ശ്രീഭദ്രകാളി മൂവോട്ടു കോണത്തെ ശ്രീഭദ്രേ. ആധിവ്യാധി മാറ്റി നാടുകാക്കും ദേവിയായി നാടിന്റെ ശാന്തിക്കായി കാരുണ്യക്കടലായി സ്നേഹത്തേൻ പുഴയാണ് മൂവോട്ടു കോണത്തമ്മ. അമ്മേ നിൻ തിരുനടയിൽ അഞ്ജലി കൂപ്പി വണങ്ങുന്നു. അമ്മേ മഹാമായേ അമ്മേ ശ്രീഭദ്രകാളി മൂവോട്ടു കോണത്തെ ശ്രീഭദ്രേ.
ആചാരാനുഷ്ഠാനങ്ങളിൽ മുഖരിതമായ മൂവോട്ടുകോണം ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്രത്തിലെ പൗർണമി നാളിലെ വടക്കൻ ഗുരുസി മഞ്ഞൾ നീരാട്ട് നടത്തി ഉരുളി കമഴ്ത്തുന്നതോടുകൂടി പൂർണ്ണമാവുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ സഞ്ചാരിയെ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും സഞ്ചാരി വരുന്നതാണ്. ഏവർക്കും നന്ദി.
എൻ ജീവൻ ധന്യമായി മൂവോട്ടു കോണത്തമ്മേ ഞാൻ. എന്നും നിൻ സംഗീതമാലപിക്കും എൻ ജീവൻ ധന്യമായി മൂവോട്ടു കോണത്തമ്മേ ഞാൻ. ആധിവ്യാധി മാറ്റി നാടുകാക്കും ദേവി നീ, നാടിന്റെ ശാന്തിക്കായി കാരുണ്യക്കടലായി. അമ്മേ മഹാമായേ അമ്മേ ശ്രീഭദ്രകാളി മൂവോട്ടു കോണത്തെ ശ്രീഭദ്രേ. അമ്മേ മഹാമായേ അമ്മേ ശ്രീഭദ്രകാളി മൂവോട്ടു കോണത്തെ ശ്രീഭദ്രേ. ആധിവ്യാധി മാറ്റി നാടുകാക്കും ദേവിയായി നാടിന്റെ ശാന്തിക്കായി കാരുണ്യക്കടലായി. സ്നേഹത്തേൻ പുഴയാണ് മൂവോട്ടു കോണത്തമ്മ. അമ്മേ നിൻ തിരുനടയിൽ അഞ്ജലി കൂപ്പി വണങ്ങുന്നു. അമ്മേ മഹാമായേ അമ്മേ ശ്രീഭദ്രകാളി മൂവോട്ടു കോണത്തെ ശ്രീഭദ്രേ.